ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ ലോഡഡ് ഫ്രൈസ് ആണ്. അപ്പോൾ അതിനായിട്ടുള്ള ചിക്കൻ ഇവിടെ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ കുരുമുളക് പൊടി, അതേപോലെ ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റെഡ് കളർ എടുത്തിട്ടുണ്ട്. ആവശ്യമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുളക് പൊടി ഇടുന്നില്ല, ഈ ഒരു മസാല തന്നെ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് പീൽ ചെയ്തതിന് ശേഷം ഇതാ ഈ ഒരു വലുപ്പത്തിൽ, വലിയ ഷേപ്പൊന്നുമില്ല, ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് 5 മിനിറ്റ് അവിടെ മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴുകിയെടുത്തിട്ട് അരിപ്പയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളത് പൈപ്പിനടിയിൽ കാണിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴത്തേക്കും അത് കുക്ക് ചെയ്തെടുക്കാനുള്ള വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 3 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. കൂടുതലാവരുത്, നമ്മൾ അത് വെന്ത് ഓവറായിട്ട് വെന്ത് പോയിട്ട് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലെ വെള്ളം ഒന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ടിഷ്യൂ പേപ്പർ ആ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പതുക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അങ്ങനെ വെള്ളം വലിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടതിന് ശേഷം ഞാനിത് അതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിൽ. എന്നിട്ട് സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എടുക്കുക. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇട്ട പാടെ നമ്മളിങ്ങനെ ഇളക്കാൻ പാടില്ല കേട്ടോ. അത് പെട്ടെന്ന് അതിൻ്റെ മുകളിലുള്ള കോൺഫ്ലോർ പോയി കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. 2 തവണയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ അതൊരു തവണ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അത് തണുത്തതിന് ശേഷം, ആ ഫ്രഞ്ച് ഫ്രൈസ് തണുത്തതിന് ശേഷം വീണ്ടും ഓയിൽ ചൂടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ കിട്ടും. ഇത് കുറച്ച് കളർ ഓവറായിട്ട് പോയിട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് വാങ്ങിച്ച പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് നമ്മളത് ഫ്രൈ ചെയ്യാനായിട്ട്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതേ ഓയിലിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മസാലയിൽ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെയൊന്നും ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബട്ടർ ഞാൻ മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അതും ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് അതിലേക്ക് കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് കട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 2 ഗ്ലാസ്സിന് അടുത്ത് പാല് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ കട്ടയൊക്കെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് കുറുകെ ആയിട്ട് വരും കോൺഫ്ലോർ ചേർത്തതിൻ്റെ പേരിൽ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ 2 ചീസ് സ്ലൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിലെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സോസ്. അതിലേക്ക് ഞാൻ ഒറിഗാനോ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്യാം. ഇതിനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ, പിന്നെ വെജിറ്റബിൾ ഏത് വേണമെങ്കിലും എടുക്കാം. ഓനിയന്, അതേപോലെ തന്നെ നമുക്ക് തക്കാളി ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഒക്കെ എടുക്കാം. ഞാൻ ഇവിടെ ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതവിടെ ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഓവറാവാതിരിക്കാൻ ശ്രദ്ധിക്കണം ടൊമാറ്റോ കെച്ചപ്പ്. അതായത് ഞാൻ ഇട്ടപ്പോൾ കുറച്ചിത്തിരി അധികമായിരുന്നു, ഇത്രയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഇത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ്. അതിലേക്ക് ചില്ലി സോസ് കൂടി ഇട്ടിട്ട് ഞാനിത് മിക്സ് ചെയ്തതാണ്. അപ്പം അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് വൈറ്റ് സോസ് ഇട്ടതിന് ശേഷം ഇനി അടുത്ത വീണ്ടും നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക, ചിക്കൻ ഫ്രൈ ചെയ്തതും പിന്നെ അതുപോലെ തന്നെ ക്യാബേജൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതങ്ങനെ ചെയ്ത് പോവുക, അത് കഴിയുന്നവരെ അതങ്ങനെ അങ്ങനെ ചെയ്ത് പോവാം. അപ്പോൾ അവസാനം ഫൈനൽ ലുക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക, ക്വാണ്ടിറ്റിയിൽ കഴിക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.